നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി സഫലമായോ എന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം നൽകിയിരിക്കുകയാണ് മല്ലികാർജ്ജുൻ ഖാർഗെ. ഇന്ത്യ മുന്നണി സംവിധാനം ആഗ്രഹിക്കുന്ന തോതിൽ ഫലവത്താക്കാൻ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ല. എന്നിട്ട് പോലും BJPയെ കേവല ഭൂരിപക്ഷത്തിൽ എത്തിക്കാതിരിക്കാൻ കഴിഞ്ഞു. അത് രാജ്യത്ത് നൽകിയ സന്ദേശം വളരെ വലുതാണ് എന്നാണ് മല്ലികാർജ്ജുൻ ഖാർഗെ പറയുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ AICC യോഗം ചേരാനിരിക്കെ ഖാർഗെ ആ പദവി ഒഴിയാൻ പോകുന്നു എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും എന്നുള്ളത് ഏകദേശ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ഖാർഗെ പ്രായാധിക്യം കൊണ്ട് മാറുന്നതല്ല, പകരം യുവാക്കൾ കടന്നു വരട്ടെ, കൂടുതൽ പേർക്ക് സ്ഥാനങ്ങൾ കിട്ടട്ടെ എന്നുള്ള ആഗ്രഹപ്രകാരം മാറി നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് വ്യക്തം. രാജ്യത്തെ നിരവധിയായ DCC അധ്യക്ഷന്മാരുടെ യോഗം ഉൾപ്പെടെയാണ് AICC പദ്ധതിയിട്ടിരിക്കുന്നത്. 2009 ശേഷം നീണ്ട 16 വർഷമെടുത്തു വീണ്ടും ഒരു DCC യോഗം, അതായത് അഖിലേന്ത്യാ DCC യോഗം സംഘടിപ്പിക്കാൻ. ഒരുപക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ തലത്തിൽ ഉണ്ടാക്കേണ്ട വൻ മാറ്റങ്ങളെ പറ്റിയായിരിക്കും DCC തലത്തിൽ തന്നെ പൊളിച്ചെഴുത്ത് ആവശ്യപ്പെടേണ്ടത്. ഓരോ ജില്ലാ അധ്യക്ഷന്മാരും കാര്യമായി വഹിക്കേണ്ട പങ്കുണ്ട്. ദുർബലമായ സംസ്ഥാനങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി തിരിച്ചു വരാൻ ഏറെ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ സഖ്യസാധ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിശക്തമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തമിഴ്നാട് പോലെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ അതാത് സഖ്യകക്ഷികളുമായി ചേർന്നുകൊണ്ട് ഭരണം ആവിഷ്കരിക്കേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസിന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മധ്യപ്രദേശിൽ അടക്കം നിരവധിയായ സ്ഥലങ്ങളിൽ കോൺഗ്രസ് സഖ്യത്തിൻ്റെ അനാസ്ഥ, അതുകൊണ്ട് മാത്രം നഷ്ടപ്പെട്ട സീറ്റുകൾ അനേകമാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യം ചേരുന്നത് പോലെ തന്നെ പ്രധാനം മധ്യപ്രദേശിലുമുണ്ട്. മധ്യപ്രദേശിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം കൃത്യമായി ആലോചിച്ച് തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു. അതായത് DCC അധ്യക്ഷന്മാരുടെ യോഗം നടക്കുമ്പോൾ മധ്യപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ ഉത്തരവാദിത്വം നൽകുന്ന രീതിയിൽ അവർക്ക് ചുമതലകൾ വിന്യസിക്കാൻ കൂടി പദ്ധതിയിട്ടിരിക്കുകയാണ്. പഞ്ചവത്സര പദ്ധതികൾ രാജ്യത്ത് ഓരോ സർക്കാരും തയ്യാറാക്കുന്നത് പോലെ തന്നെ 5 ഇയർ പ്ലാനുമായി ആയിരിക്കും DCC അധ്യക്ഷന്മാരുടെ നിയോഗം. പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ ചുമതലകൾ അതാത് ജില്ലകളിൽ വഹിക്കാനും അതാത് ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് താഴെത്തട്ടിൽ, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എത്തരത്തിലുള്ള ഏകോപന നടപടികൾ വേണമെന്ന് തീരുമാനിക്കാനുമുള്ള പ്രത്യേകതല യോഗമായിരിക്കും ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേരുന്നത്. സ്ഥാനമൊഴിയാൻ ഖാർഗെ തയ്യാറാകുമ്പോഴും നിരവധിയായിട്ടുള്ള എതിർപ്പുകൾ പല കോണിൽ നിന്നുമുണ്ട്. ഏറ്റവും മികച്ച സംഘാടകൻ തന്നെയാണ് ഖാർഗെ എന്നുള്ള കാര്യം നിരവധിയായ നേതാക്കൾ പറയുന്നുണ്ട്. ഖാർഗെ പോലൊരു വ്യക്തി പ്രത്യേകിച്ചും ദക്ഷിണ മേഖലയിൽ നിന്നും കടന്നു വന്ന് കോൺഗ്രസിൻ്റെ താക്കോൽ സ്ഥാനത്തിരിക്കുമ്പോൾ അത് എല്ലാ മേഖലയിലുള്ളവർക്കും വലിയ പ്രചോദനമാണ് എന്ന വ്യക്തമായ ഒരു ധാരണ കോൺഗ്രസിനകത്ത് ഉണ്ട്.